ഓടും കഷ്ണം വെക്കട്ടോ, മനസ്സിലായി, നല്ലോണം വെക്കാം. നമ്മളെല്ലാ മുട്ടകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി കോഴിയെ പതിയെ നമുക്ക് ആ ഒരു മുട്ടയിലേക്ക് എടുത്തു വെക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് ഒരു കോഴിയെ കൂടി അടവെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ വെക്കുന്ന രീതിയിലല്ല വെക്കാൻ പോകുന്നത്, ഞാൻ വേറെ രീതിയിലാണ് കോഴിയെ അടവെക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇങ്ങനത്തെ ഒരു വട്ടയിലാണ് കോഴി അടവെക്കാൻ പോകുന്നത്. ഈ ഒരു വട്ട ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഇതിന് ഉൾഭാഗത്ത് ഒരു പൊട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഓടിൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് മേത്തിൽ നമ്മൾ കുറച്ച് മണലിടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തുളയുള്ള ഭാഗത്തും കൂടി നമുക്കിങ്ങനെ ഓടും കഷ്ണം വെക്കാം കേട്ടോ. മനസ്സിലായി, നല്ലോണം വെക്കാം ഉണ്ടോ. അതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണലിടണം കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഈ പാത്രത്തിലുള്ള കേട്ടോ മണൽ. ഇതൊക്കെ നമ്മൾ മണൽ ഉണക്കിയെടുത്തതാണ്. കണ്ടില്ലേ, വെയിലത്ത് വെച്ച് ഉണക്കിയാണ്, നനവുണ്ടായിരുന്നു. ഇത് നമ്മൾ ഒരു ദിവസം വെയിലത്ത് വെച്ചതാണ്. ഇത് നമുക്കിനി ആ ഒരു വട്ടയിലേക്ക് എടുത്തിടാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു മണൽ നമുക്ക് ഈ ഒരു വട്ടയിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ കുറച്ച് മണലാണ് എടുത്തത്, കൂടുതലായിട്ട് മണലെടുത്തില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായി നിരത്തി കൊടുക്കാം. ഫ്രണ്ട്സ്, പിന്നെ നമ്മളിതിൽ മണലിടാനും പിന്നെ ഒരു ഓട് കഷ്ണം വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോഴി ഈ ഒരു വട്ടയുടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചവിട്ടി കയറുമ്പോൾ ഈ ഒരു വട്ട മറിയാതിരിക്കാനും കൂടി വേണ്ടി കേട്ടോ. ഒരു കനം കിട്ടും നമ്മളിതൊക്കെ ഇടുന്നതും കൊണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ പിന്നെ ഇതിലെ കുറച്ച് ഇതാക്കുന്ന ചാരത്തിന് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഇതിലിട്ട് കുറച്ച് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പുല്ല് വെക്കണം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ആ പുല്ലൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും, നമ്മളെ സാധാ പുല്ല് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അട വെക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചാലൊന്നും കൊയ്പ്പനം വരില്ല കേട്ടോ. കൊയ്പ്പനൊക്കെ വരാതെ നമുക്ക് കൊയ്യ അട വെച്ച് വിരിക്കാൻ നമ്മൾ ഈ പുല്ലൊക്കെ ഉപയോഗിക്കാം. പിന്നെ അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഉറുമ്പ് പൊടിയൊന്നും ഇതിലിടുന്നില്ല കേട്ടോ. നമ്മളിതാക്കുന്ന ഈ ഒരു ഉണങ്ങിയ പുല്ല് കൊണ്ടാണ് കൊയ്യ അതിൽ വെച്ചിട്ടാണ് നമ്മൾ കോഴി അട വെക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പുല്ലൊക്കെ ഇടട്ടോ. നമ്മൾ ആവശ്യത്തിന് ഇടുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടിയും പുല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കണം. നടുവിലൊരു കുയ്യ് പോലെ ആക്കണം മുട്ട വെക്കാൻ. ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മൾ കോഴി അട വെക്കാൻ ഉപയോഗിക്കുന്ന മുട്ടകൾ. അതൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയും ഷേപ്പൊക്കെ ഉള്ള 15ഓളം മുട്ടകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുമേലൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതല്ലേ നമ്മളെ പുതിയ മുട്ട തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു മുട്ടകളായിട്ട് നമ്മൾ കോഴിക്ക് അട വെക്കുന്നത് 15 മുട്ടകളാണ്. ഫ്രണ്ട്സ്, നമ്മൾ പാത്രത്തിലേക്ക് മുട്ട എടുത്ത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ അതിലേക്ക് ഇതാക്കുന്ന ഒരു കൽക്കരിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിൻ്റെ വെള്ളത്തിന് ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പുല്ലിൻ്റെ അടിയിലേക്കാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അധികം അടിയിലേക്കാക്കിയില്ല. പിന്നെ നമ്മളിതാക്കുന്ന ഒരു ഉണക്കൽ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിപ്പേൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ വെക്കട്ടോ. ഇത് നമ്മൾ കുറച്ച് അടിയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കുന്ന ഒരു ഇരുമ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു ആണിയാട്ടോ ഞാൻ ഉപയോഗിച്ചത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. നമ്മളൊരു ആണിയാണ് എടുത്തത് ഇരുമ്പിൻ്റെ. നമുക്ക് എന്തും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടിയൊക്കെ വെട്ടുമ്പോൾ അതിൻ്റെ മുഴക്കം കാരണം നമ്മൾ മുട്ട കേടാ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുല്ലിൻ്റെ അടിയിലേക്കാക്കണം. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് വലിയ കോഴി ആയതുകൊണ്ടാട്ടോ നമ്മൾ 15 മുട്ടയൊക്കെ എടുത്തത്. പിന്നെ ചെറിയ കോഴിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു 10-11 മുട്ടയൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നാലേ നമ്മൾ മുട്ടകൾ കൂടുതലായും വിരിയും. നമുക്കിനി പതിയെ കോഴിമുട്ടകളൊക്കെ നമ്മൾ ഈ പാത്രത്തിലേക്ക് മെല്ലെ എടുത്ത് വെക്കാം കേട്ടോ. നമ്മളിതാക്കുന്ന അധികം കുലുക്കാതെ ഇങ്ങനെ ഇളക്കാതെയൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ഈ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മുട്ടകളും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ടകളാണ് കേട്ടോ. ഇതൊക്കെ വിരിയും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അട വെക്കുന്നതിനൊരു 10-12 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ മുട്ട, അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ മുമ്പെങ്കിലും എടുത്ത് വെച്ചാൽ മതി. ഒരു കോട്ടൺ തുണിയിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. നമ്മളെ മുട്ടകളെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് എല്ലാ മുട്ടകളും ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളെല്ലാ മുട്ടകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. 15 മുട്ടകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഏത് കോഴിയാണ് ഇടവെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു ബോക്സിലുള്ള കോഴിയായിട്ട് ഞാൻ അടവെക്കാൻ പോകുന്നത്. ഇവളിതാക്കുന്ന 90-ാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇവളിപ്പോൾ ഒരു 5-6 വട്ടം അല്ലെ 7 വട്ടമൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവളട വെച്ച് വിരിഞ്ഞതാണ് 5-6 വട്ടമൊക്കെ ഇതാക്കുന്ന. ഇനി ഇവൾ നന്നായി അടയായിട്ടുണ്ട് കേട്ടോ. ഇവള് മുട്ടയൊക്കെ ഇപ്പോൾ 2-3 ദിവസം മുമ്പായിരുന്നു ഇട്ടത്. പിന്നെ അവൾ മുട്ട ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായി അടയായിട്ടുണ്ട്. ഇനി നമുക്ക് അവളെ പതിയെ ഒരു മുട്ടയിലേക്ക് എടുത്തു വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അവളെ അട വെക്കുന്നതിന് മുമ്പ് നമ്മൾ അവൾക്ക് അരിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളെ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. അവളെ വയറ് നിറയോളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമായിട്ട് നമ്മൾ ആ കോഴി അട വെക്കുന്നത്.
ഫ്രണ്ട്സ്, നമുക്കിനി കോഴിയെ പതിയെ നമുക്ക് ആ ഒരു മുട്ടയിലേക്ക് എടുത്തു വെക്കാം കേട്ടോ. എളുപ്പമൊക്കെ എടുക്കുക നോക്കാം. നമ്മൾ പുറത്തുനിന്നാണ് അട വെക്കുന്നത്. അവൾക്ക് എടുക്കാൻ നോക്കുന്നില്ല കേട്ടോ. നമ്മൾ കൂട്ടിനുള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മളെ കോഴി അതിലേക്ക് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ പുറത്തുനിന്നായത് കൊണ്ട് അവൾ ഇപ്പോൾ നല്ലോണം എടുക്കാൻ നോക്കുന്നില്ല. ഈ ഒരു കൂടിന് രണ്ടാമത്തെ നിലയിലായിട്ട് നമ്മൾ കോഴി അട വെക്കാൻ പോകുന്നത് നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ വട്ടയ്ക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു കൂട്ടിൽ തന്നെ നമ്മൾ വേറെ 3 കോഴിയെയും കൂടി അട വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ നേക്കടിഞ്ഞക്ക് കോഴിയാണ്, 60-ാം ഇനത്തിൽപ്പെട്ട് കോഴി. പിന്നെ ആക്കുന്ന അപ്പുറത്തൊരു ബോക്സിലുണ്ട് കേട്ടോ. നേക്കടിഞ്ഞക്ക് ഒരു മുള്ളനാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ആക്കുന്ന ഇവിടെ വേറൊരു ബോക്സിൽ ഒരു വൈറ്റ് നേക്കടിഞ്ഞക്ക് മുള്ളനെയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മറ്റേ നിങ്ങൾക്ക് ഇതിലേക്ക് കാണിച്ചു തരാൻ അതൊക്കെ നോക്കാം. കണ്ടോ, ആ കൊയ്യാട്ടോ. ഈ ഒരു 3 കൊയ്യ നമ്മൾ അട വെച്ചതാണ്. ഇവരൊക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വിരിയാൻ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട്. ഫ്രണ്ട്സ്, നമുക്കിനി കോഴി അതിലേക്ക് പതിയെ വെക്കട്ടെ. നമ്മൾ അതിലേക്ക് വെച്ച് നോക്കാം, എടുക്കുന്നുണ്ടോ നോക്കാം. നോക്കുന്നുണ്ട്. അവിടെ നമ്മൾ പതിയെ അതിലേക്ക് എടുത്ത് വെച്ച് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ അധികം ഇരുടായിട്ടില്ല എനിക്ക്, അതുകൊണ്ട് അവൾ കിടന്നിട്ടില്ല. നമ്മൾ കുറച്ചുകൂടി ഇരുടായിട്ട് അവിടെ വെക്കട്ടോ. അപ്പോൾ നമ്മൾ കെടുക്കാൻ നോക്കാം. ഇപ്പോൾ അവൾ കിടന്നിട്ടില്ല, അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാ കുറച്ച് ഇരുടായപ്പോൾ നമ്മളിതാ കോഴിയെ പതിയെ നമ്മൾ അതിലേക്ക് വെച്ചപ്പോൾ ആ കോഴി കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, മുട്ടകളൊക്കെ അതിൻ്റെ വയറ്റിനടിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആ കോഴി നന്നായി കിടക്കുന്നുണ്ട്. ബാക്കി കോഴികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരൊക്കെ അട വെക്കുന്ന വീഡിയോയുടെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് കാണാം. ഇതൊക്കെ 100% വിരിയിട്ടു. നമ്മൾ ഇങ്ങനെയൊക്കെ അട വെച്ചാൽ കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞിറങ്ങും. ഇവരൊക്കെ വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, കറക്റ്റ് ഇവളുടെ വയറ്റിനടിയിലേക്ക് 15 മുട്ടയും കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന തീരെ ഗ്യാപ്പൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ മുട്ടകളൊക്കെ വയറ്റിനടിയിലുണ്ട് കേട്ടോ. കറക്റ്റാണ് മുട്ട കണ്ടോ ഫ്രണ്ട്സ്. പിന്നെ ഈ ഒരു മുറിയിൽ അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. 4 കൊയ്യൊക്കെ അട വെച്ചിട്ടുണ്ട്. ഇനിയും അപ്പുറത്തെ കുറേ സ്പേസ് ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ഇനിയും സ്പേസ് ഉണ്ട്. നമ്മളിതാക്കുന്ന 4 കൊയ്യ അവിടെ വെച്ചിട്ടുള്ളൂ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഈ ഒരു അട വെച്ച കോഴികളെല്ലാം വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ആ ബാക്കി 3 കോഴികളെയും അട വെക്കുന്ന വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.